Ernakulam മലയാറ്റൂരിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ചിത്രപ്രിയയുടെ മൃതദേഹം ആളൊഴിഞ്ഞ പറമ്പിൽ കാണപ്പെട്ടു. വീടിൻ്റെ അടുത്ത് ഏകദേശം ഒരു കിലോമീറ്റർ അകലെയുള്ള പറമ്പിൽ നിന്നാണ് ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തിയത്. വേറെ ആരുമല്ല കൊന്നത്, കുട്ടിക്കാലം മുതൽ അറിയാവുന്ന വീടിനടുത്ത് താമസിക്കുന്ന ഒരു പയ്യൻ. അത് വേറെ ആരുമല്ല, ചിത്രപ്രിയയുടെ കാമുകൻ അലൻ എന്നാണ് പേര്. ചിത്രപ്രിയ ബാംഗ്ലൂരിൽ ഏവിയേഷന് പഠിക്കുകയാണ്. ഒരാഴ്ചത്തെ അവധിക്ക് വീട്ടിൽ വന്നതാണ്. വന്ന് അമ്പലത്തിൽ, തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് വന്നതാണ്. അപ്പം ഈ ഉത്സവത്തിന് അമ്മയും അച്ഛനും പോയിരിക്കുന്നു. ആ സമയത്തിന് ഒരു ഒന്ന് ഒന്നേകാൽ സമ മണിയായപ്പോൾ, രാത്രിയിൽ ഒന്ന് ഒന്നേകാൽ മണിയായപ്പോൾ ഈ പെൺകുട്ടി ഇറങ്ങി പോവുകയും ഇതിനിടയിൽ വെച്ച് അമ്മയും അച്ഛനും തിരക്കുന്നുണ്ട്. ഈ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്, വരണില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോഴതിൻ്റെ ഇടയിൽ വരാമെന്ന് പറയുന്നതല്ലാതെ ഈ കുട്ടി ചെല്ലുന്നില്ല. അമ്മയും അച്ഛനും അവിടെ കാത്തിരിക്കുകയാണ്. അപ്പം കാമുകൻ വന്നു. കാമുകൻ ബൈക്കിൽ വന്ന് ഈ കുട്ടിയെ ചിത്രപ്രിയയും കയറ്റി കൊണ്ടുപോയത് എവിടെയാണ്? കൊല്ലാനായിട്ടാണ്. ചിത്രപ്രിയയെ കൊണ്ടുപോകുന്നത് സി സി ടി വി ദൃശ്യത്തിൽ തെളിഞ്ഞു.
കൊലപ്പെടുത്തിയത് ആൺ സുഹൃത്ത് അലൻ. സംശയത്തെ തുടർന്നുള്ള തർക്കത്തിനൊടുവിൽ പെൺകുട്ടിയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്ന് അലൻ പോലീസിനോട് കുറ്റസമ്മതം നടത്തി.
Postmortem only we can confirm the cause of death.
Identify the motive and the
That we will review in the evening, okay? Right now investigation going on, okay? Suspects are there, but uh, there is no formal arrest, okay?
Perumbavoor A S P Hardik മീണയുടെ ഹാർദിക് മീണയാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. ഇന്നലെയാണ് മലയാറ്റൂരിന് സമീപം നടത്തിയ തിരച്ചിലിൽ ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകത്തിന് മുമ്പ് അലനൊപ്പം ചിത്രപ്രിയ ബൈക്കിൽ സഞ്ചരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ഒരു ബൈക്ക് വന്ന് നിൽക്കുന്നു, സി സി ടി വിയിൽ കാണുന്നതാണ്. ഒരു ബൈക്ക് വന്ന് നിൽക്കുന്നു, ഈ പെൺകുട്ടി നടന്ന് വരുന്നുണ്ട്. പക്ഷേ ഈ ബൈക്കിൻ്റെ തൊട്ട് പിന്നിലായിട്ട് വേറെ രണ്ടുപേരും കൂടി ബൈക്കിൽ വന്ന് നിൽക്കുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് ഇവൻ എന്തായാലും ഒറ്റയ്ക്ക് കൊല്ലാൻ സാധ്യതയില്ല. ഇവന് വൈരാഗ്യം വന്നതിൻ്റെ കാരണം ഈ കുട്ടി ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. അപ്പോഴവിടെ വേറെ കാമുകന്മാരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അങ്ങനത്തെ സംശയത്തിൻ്റെ പുറത്താണ് കൊന്നതെന്നാണ് അറിയപ്പെടുന്നത്.
മലയാറ്റൂരിൽ നിന്ന് വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, വളരെ ഞെട്ടലുണ്ടാക്കുന്ന നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രപ്രിയയെ വീട്ടിൽ നിന്ന് കടയിലേക്ക് പോയി കടയിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞിറങ്ങിയ പെൺകുട്ടിയാണ് പത്തൊൻപതുകാരിയായ ചിത്രപ്രിയ. പിന്നീട് മൃതദേഹം കണ്ടെത്തുന്നു. ഇപ്പോൾ അത് കൊലപാതകമാണ്, അതും ആൺ സുഹൃത്താണ് ആ കൊലപാതകം ചെയ്തത് എന്ന കാര്യം കൂടി പുറത്തു വരികയാണ്. എന്തൊക്കെയാണ്?
വീട്ടിൽ നിന്ന് കടയിലേക്ക് പോവാനിറങ്ങി. ഒന്നര മണിക്ക് എന്തോന്ന് കട പാതിരാത്രിയിൽ.
വേറൊരു ന്യൂസിൽ കണ്ടതാണ്, അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പോഴമ്മയും അച്ഛനും അവിടെ നിന്ന് ഈ കുട്ടിയെ ഫോണിൽ വിളിച്ചപ്പോഴത്തേക്ക് ഇതാ വരാമെന്ന് പറഞ്ഞ്, അതായിരിക്കും സത്യം. പിന്നെ കടയിൽ പോവാൻ പാതിരാത്രി ഒന്നര മണിക്ക് അങ്ങനെ കടയിൽ പോവാൻ അമ്മയും അച്ഛനും വീട്ടിലില്ലാത്ത സമയത്താണ് ഈ കുട്ടി ഇറങ്ങിപ്പോയത്. ആയാലും പാതിരാത്രി ഒന്നര മണിക്കൊക്കെ അമ്മേരെയും അച്ഛൻ്റെയും കണ്ണ് വെട്ടിച്ചൊക്കെ അവരടുത്ത് കള്ളത്തരമൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോണെങ്കിൽ അത് നല്ല മോള്. ഇത് ഇങ്ങനെ ഉള്ളതിന് ഇത് തന്നെ സംഭവിക്കണം.
റിയ ബേബിയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റിയ, കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത് എങ്ങനെയാണ്?
അനശ്വര, ഇത് നാട്ടുകാരാണ് ഇത്തരത്തിൽ ഈ മലയാറ്റൂർ മുണ്ടങ്ങമറ്റം പ്രദേശത്ത് നിന്ന് ഉച്ചയോടുകൂടി ദുർഗന്ധം വമിക്കുന്നത് കണ്ട് പോലീസിൽ വിവരം അറിയിക്കുകയും നാട്ടുകാർ ചേർന്നൊരു പരിശോധന നടത്തുകയുമായിരുന്നു. അങ്ങനെയാണ് ചിത്രപ്രിയയുടെ മൃതദേഹം ഈ ആളൊഴിഞ്ഞ
പെൺകുട്ടിയെ കണ്ടില്ലെന്നും പറഞ്ഞും കൊണ്ട് പിറ്റേന്ന് നേരം വെളുത്തപ്പം അമ്മ അമ്മയും അച്ഛനും പോലീസിൽ പരാതി കൊടുത്തു. മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പെൺകുട്ടിയുടെ മൃതദേഹം കിട്ടുന്നത്. അത് ആ റോഡേ പോണവർക്ക് ഭയങ്കരമായ സ്മെല്ലടിച്ച് തുടങ്ങി.
പറമ്പിൽ കണ്ടെത്തുന്നത്. മൃതദേഹത്തിന് പഴക്കമുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. പത്തൊൻപത് വയസ്സുകാരിയായ ചിത്രപ്രിയയെ കാണാനില്ല എന്ന് കാണിച്ച് കഴിഞ്ഞ ശനിയാഴ്ച വീട്ടുകാർ പരാതി നൽകിയിരുന്നു. ബാംഗ്ലൂരിൽ ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഇതിൽ പോലീസ് സംശയിക്കുന്നത് എങ്ങനെയാണ്, ചിത്രപ്രിയയുടെ തലയിൽ കല്ല് കൊണ്ടോ മറ്റോ അടിച്ചതുപോലുള്ള മുറിവുകളുണ്ട്. അത് ആഴത്തിലുള്ള മുറിവാണ്. വീഴ ഒരാൾ വീണാൽ ഉണ്ടാകുന്ന തരത്തിലുള്ള മുറിവല്ല, കല്ല് കൊണ്ടോ അല്ലെങ്കിൽ അത്രയും കട്ടിയുള്ള ആയുധം പോലുള്ള എന്തെങ്കിലും വസ്തുക്കൾ കൊണ്ട് അടിച്ചാൽ ഉണ്ടാകുന്ന തരത്തിലുള്ള മുറിവുകളാണ്. അതാണ് ഇതൊരു കൊലപാതകമാണെന്ന സംശയത്തിലേക്ക് പോലീസിനെ എത്തിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, നാളെ പോസ്റ്റ്മോർട്ടത്തിനുള്ള ക്രമീകരണങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഏർപ്പെടുത്തുകയും ചെയ്തു.
അലൻ ചിത്രപ്രിയയും കൊണ്ട് പോയതിന് ശേഷം, ബൈക്കിൽ കയറ്റി കൊണ്ട് പോയതിന് ശേഷം അവിടെ ആ പറമ്പിൽ വെച്ചിട്ട് പിടിയും വലിയൊക്കെ നടത്തി. അതിന് ശേഷം അവളെ തള്ളിയിട്ട് എങ്ങനെയോ കല്ല് കൊണ്ട് ഇടിച്ച് തലയോട്ടിയൊക്കെ അങ്ങ് തകർത്ത് അങ്ങനെയാണ് ഈ കുട്ടിയെ അവളെ കൊന്നത്. എന്നിട്ട് ആ കല്ലിൽ ബ്ലഡിൻ്റെ അംശം പറ്റിയിരിക്കുന്ന അതൊക്കെ പോലീസ് കണ്ടുപിടിച്ചു. യവനെ വിളിച്ച് ചോദ്യം ചെയ്തു. യവനാണെന്നുള്ളത് ഒരു ഡൗട്ട് തോന്നി പോലീസിന്. അങ്ങനെ വിളിച്ച് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതം നടത്തി പുള്ളിക്കാരൻ. ഇവൻ നല്ലതുപോലെ മദ്യപിക്കുമായിരുന്നു. മദ്യപാനവും കഞ്ചാവിനും ഒക്കെ അടിമയായിരിക്കും. ചില ന്യൂസുകളിൽ പറയുന്നുണ്ട് ഈ പെൺകുട്ടി മദ്യപിച്ചതായിട്ടാണ് പറയുന്നത്. അപ്പം രണ്ടുപേരും കൂടെ മദ്യപിച്ചപ്പോൾ കറക്റ്റ് തന്നെ. ഇല്ലെങ്കിൽ ഇവൻ മദ്യപാനത്തിൻ്റെ ഇടയിൽ അവൻ പിടിച്ച് തള്ളിയിടാൻ നോക്കുമ്പോഴെങ്കിലും ഈ കുട്ടിക്ക് ഓടാൻ പറ്റും. പക്ഷെ മദ്യപിച്ചത് കൊണ്ട് ചിലപ്പോൾ ഇനി ഇതും അവിടെ വീണ് പോയോ എന്നറിയാൻ പറ്റൂല. അവിടെ തള്ളിയിട്ട് അതിനെ തള്ളിയിട്ട് പിടിയും ബലവും ഭയങ്കര പിടിയും ബലവും ആയിരുന്നു. എന്നിട്ട് അതിന് ശേഷമാണ് തലയ്ക്ക് അടിച്ചതായിട്ട് അവൻ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്.
ബംഗളൂരുവിൽ ഏവിയേഷൻ വിദ്യാർത്ഥിയും മലയാറ്റൂർ മുണ്ടങ്ങാമറ്റം തുരുത്തിപ്പറമ്പിൽ ഷൈജുവിന്റെയും ഷിനിയുടെയും മകൾ ചിത്രപ്രിയ, കേവലം പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ കാമുകൻ കൊന്നു തള്ളിയ വാർത്ത നമ്മൾ ഞെട്ടലോടെ.
പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെന്ന് പറയേണ്ട കാര്യമില്ല. ഇപ്പം പത്തൊമ്പത് വയസ്സ് പോലും ഇല്ലാത്ത കുട്ടികളാണ് പോണത്. പത്തൊമ്പതും ആവണ്ട, പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വയസ്സ് ഒക്കെ ആവാൻ കാത്തിരിക്കണ കൊച്ചുങ്ങളാണ്, കുട്ടികളാണ് ഇതിങ്ങനെ പോണത്. അതിൽ പിന്നെ അത് വലിയൊരു അത്ഭുതമൊന്നും സംഭവിക്കാനൊന്നുമില്ല, ഞെട്ടലും ഇല്ല.
കേട്ടത് കണ്ടത്. ബാസ്കറ്റ്ബോൾ കളിക്കാരിയുമായിരുന്ന Chithrapriya Kolenchery Saint Peter's school, Nileshwaram S N D P school എന്നിവിടങ്ങളിലാണ് പഠിച്ചത്. Chithrapriya Nileshwaram S N D P higher secondary സ്കൂളിൽ പത്താം ക്ലാസ് പൂർത്തീകരിച്ച ശേഷം Kolenchery Saint Peter's higher secondary സ്കൂളിൽ നിന്നും പ്ലസ് ടു പാസ്സായി. ബംഗളൂരു
എന്തൊക്കെ പാസ്സായി പറഞ്ഞിട്ടും കാര്യമില്ല. അത് വളർത്തി ഇത്രയും വലുതാക്കിയ അച്ഛനും അമ്മയ്ക്കും നഷ്ടമായി. ഇത്രയും അവർ വളർത്തി വലുതാക്കിയില്ലേ, അവർക്കല്ലേ നഷ്ടമായത്. ആ ഇടിച്ചു കൊന്നവനൊന്നും സംഭവിച്ചില്ല. ഇടിച്ചു കൊന്നോൻ ഇടിച്ച് ചതച്ച് കൊന്നു. അവള് വേറൊരുത്തൻ്റെ കൂടെ ജീവിക്കല്ല്, അവൻ്റെ ആ സംശയത്തിൻ്റെ പുറത്താണ് അത് സംഭവിച്ചത്. അല്ലെങ്കിൽ ചിത്രപ്രിയരെ വീട്ടിൻ്റെ അടുത്തുള്ള പയ്യനാണ്, അവർ കുട്ടിക്കാലം മുതലേ കണ്ട് വളർന്ന് ഒരുമിച്ച് പഠിച്ച പഠിച്ചതാണെന്ന് പറയുന്നു. അവന് ഇത് വേറൊരു സ്ഥലത്ത് പോയി നിന്ന് പഠിച്ചപ്പോൾ ഇതിൻ്റെ അടുത്ത് ഈ പെൺകുട്ടിയുടെ അടുത്ത് സംശയം തോന്നി. സംശയം തോന്നിയതിൻ്റെ പുറത്ത് അതിനെ ഇത് ഇങ്ങനെ ഒരാഴ്ചത്തേക്കായിട്ട് അത് വീട്ടിൽ വരികയും അതിനെ വിളിച്ചുകൊണ്ട് വിളിച്ചിറക്കിക്കൊണ്ട് പോയി അതിനെ കൊല്ലുകയാണ് ചെയ്തത്.
B B A aviation course പഠിച്ചു വരികയായിരുന്നു. അമ്പലത്തിലെ ഉത്സവത്തിനായാണ് ചിത്രപ്രിയ ബംഗളൂരുവിൽ നിന്നും മലയാറ്റൂരിലെത്തിയത്. എന്നാൽ ശനിയാഴ്ച വൈകിട്ട് മുതൽ ചിത്രപ്രിയയെ കാണാതെയായി. സംഭവം നടന്ന ദിവസം ചിത്രപ്രിയയുടെ അച്ഛൻ ഷൈജുവും അമ്മ ഷിനിയും നാട്ടിലെ അയ്യപ്പ സേവാ സംഘത്തിന്റെ അയ്യപ്പൻ വിളക്കിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയായിരുന്നു. താലപ്പൊലിയിൽ പങ്കെടുക്കാൻ മകൾ എത്താതിരുന്നപ്പോൾ അച്ഛൻ ചിത്രപ്രിയയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഉടൻ എത്താമെന്ന് പറഞ്ഞ മകൾ ഏറെ വൈകിയും വരാതെയായപ്പോൾ അലനെയും ഫോണിൽ ബന്ധപ്പെട്ടു. ഇവർ തമ്മിലുള്ള ബന്ധം അച്ഛന് അറിയാമായിരുന്നു. സെബിയർ
ആ അപ്പം രണ്ട് ഇവ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം അച്ഛനറിയായിരുന്നു. ആ വിളിച്ചു ചോദിച്ചു വിളിച്ചു ചോദിച്ചപ്പോൾ അലൻ്റെ കൂടെ കറങ്ങാൻ പോയി മോള്. മോള് കാമുകൻ്റെ കൂടെ വെള്ളാടിയും ഒക്കെ ആയിട്ട് കിടക്കണവനല്ലേ, അവൻ നല്ല മദ്യപാനിയാണെന്ന്, മദ്യപാനോ കഞ്ചാവൊക്കെ ആയിരിക്കും. അപ്പം അവരങ്ങനെ ഇത് രണ്ടുമായിട്ട് അവർ കറങ്ങാനൊക്കെ പോയി എന്നിട്ട് നല്ല ഏതത്തിന് കൊല്ലുകയും ചെയ്തു.
ചിത്രപ്രിയയെ ഇറക്കി താൻ മടങ്ങിയെന്നായിരുന്നു അലൻ അച്ഛന് നൽകിയ മറുപടി. പിന്നീട് ചിത്രപ്രിയയെ പല
ഓ ചിത്രപ്രിയെ ബൈക്കിൽ കയറ്റിയിട്ട് കൊണ്ടുവന്ന് വീട്ടിലിറക്കി കൊടുത്തെന്ന് പറഞ്ഞെന്ന്. ആ നല്ല പാർട്ടി.
വട്ടം വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. തുടർന്നാണ് ചിത്രപ്രിയയുടെ മാതാപിതാക്കൾ കാലടി പോലീസിൽ പരാതി നൽകുന്നത്. പോലീസും ഷിനി ജോലി ചെയ്യുന്ന കാറ്ററിംഗ് സ്ഥാപനത്തിലെ ജീവനക്കാരും പ്രദേശത്താകെ തെരച്ചിൽ നടത്തി. മൂന്നാം ദിവസം അഴുകിയ നിലയിൽ സെബിയൂരിലെ ആളൊഴിഞ്ഞ പറമ്പിൽ മൃതദേഹം കണ്ടെത്തി. മൃതദേഹം കണ്ടെത്തിയ ഉടൻ പോലീസ് അലനെ കസ്റ്റഡിയിലെടുത്തു. മരണം സംബന്ധിച്ച് തനിക്കൊന്നും അറിയില്ലെന്ന് മറുപടി പറഞ്ഞ അലനെ പോലീസ് ആദ്യം വിട്ടയച്ചെങ്കിലും നിരീക്ഷണത്തിൽ വെച്ചു. പിന്നീട്
പിന്നല്ല, അവനൊന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞു. അവൻ മദ്യത്തിൻ്റെ പുറത്ത് ചെയ്ത്, അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പറയണേ ഞാൻ മദ്യപാനിയായിരുന്നു, ഞാൻ അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ചിട്ടാണ്, എനിക്ക് അറിഞ്ഞൂടായിരുന്നു, എനിക്ക് ഒരു ബോധവും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നാളൊക്കെ ഇട്ടിരുന്നിട്ട് അവനെ അങ്ങ് ഇറക്കി വിടാം. അവൻ മദ്യത്തിൻ്റെ പുറത്തല്ലേ ചെയ്തത്. അല്ലെങ്കിലും ഇപ്പം അവർക്ക് നഷ്ടമൊന്നും സംഭവിക്കാൻ പോണില്ല അവൻ്റെ വീട്ടുകാർക്ക്. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അവനെ ഇറക്കി വിടുമല്ലോ. നഷ്ടം ആർക്കാണ്? ചിത്രപ്രിയര അമ്മയ്ക്കും അച്ഛനും ഇല്ലാതായി, അത്ര തന്നെ. അവിടെ പഠിച്ചോണ്ട് നിന്നിരുന്നെങ്കിൽ ഇപ്പം ഇത് മരിക്കൂലായിരുന്നു. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉത്സവത്തിനെന്നും പറഞ്ഞുകൊണ്ട് നാട്ടിൽ വന്ന് ഇതൊക്കെ സംഭവിച്ച് മരണവും നടന്നു.
കേസിൽ അതിനിർണായകമായ C C T V camera ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ചിത്രപ്രിയയും അലനും അന്നേ ദിവസം ബൈക്കിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. വീണ്ടും കസ്റ്റഡിയിലെടുത്ത് തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തപ്പോൾ അലൻ കുറ്റം സമ്മതിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന തുടരവേ വീടിന് ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള ആളൊഴിഞ്ഞ
ആദ്യം പുള്ളിക്കാരൻ സമ്മതിച്ചില്ല. കൊണ്ടുവന്ന് അവിടെ വീട്ടിൻ്റെ അവിടെ ആക്കി കൊടുത്ത് എൻ്റെ കൂടെ വന്നിട്ട് ആക്കി കൊടുത്തെന്ന് പറഞ്ഞ്. എന്നിട്ട് പിന്നെ അവസാനം സി സി ടി വി പരിശോധന നടത്തിയിട്ട് അത് കണ്ടുപിടിച്ച് എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ സമ്മതിച്ച്. രണ്ട് പേര് ബൈക്കിൽ ഇരിക്കണം, അതിൻ്റെ ബാക്കിലോട്ട് ബൈക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഇത് ഒരാൾ ഇവൻ മാത്രമായിരിക്കൂല. എന്തായാലും നല്ല അന്വേഷണം അന്വേഷണം നടത്തി അത് കണ്ടുപിടിക്കും പോലീസ്. പോസ്റ്റ്മോർട്ടം ചെയ്ത് വിട്ട് കിട്ടിയില്ല.
പറമ്പിൽ നിന്നാണ് ദുർഗന്ധം വമിക്കാൻ ആരംഭിക്കുന്നത്. ദുർഗന്ധം വമിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഷിനി ജോലി ചെയ്യുന്ന കാറ്ററിംഗ് യൂണിറ്റിലെ സഹപ്രവർത്തകർ തിരച്ചിലിനിടെ മൃതദേഹം കണ്ടെത്തുന്നുണ്ട്. മലയാറ്റൂർ മണപ്പാട്ട് ചിറയ്ക്ക് സമീപത്തെ സെവിയർ റോഡിന് സമീപമുള്ള ആളൊഴിഞ്ഞ പറമ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പത്തൊൻപതുകാരിയായ ചിത്രപ്രിയയുടെ മരണത്തിന് കാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നു. എന്താണെന്ന് രാത്രിയിൽ സംഭവിച്ചത്? ചിത്രപ്രിയയെ കാണാതായിട്ടും യാതൊരു കൂസലുമില്ലാതെയാണ് അലൻ ആദ്യം പോലീസിന് മൊഴി നൽകിയത്. ചിത്രപ്രിയയുമൊത്ത് ബൈക്കിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളാണ് അലനെ പിടികൂടുന്നതിൽ നിർണായക.
ആ അവനെന്തൊരു കൂസലെന്തായിരുന്നു. അവൻ എങ്ങനെയെങ്കിലും അവളെ തീർക്കണം. അവൻ അവൻ വിചാരിച്ചത് എന്തോന്നാണ്, അവള് ദൂരെയൊക്കെ നിന്ന് ബാംഗ്ലൂരൊക്കെ അല്ലേ പഠിക്കണത്. അപ്പം അവന് അവൾക്കവിടെ വേറെ കാമുകി കാമുകന്മാർ കാണും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സംശയത്തിൻ്റെ പുറത്ത് അവൻ തട്ടി. നല്ലതുപോലെ മദ്യപിച്ചിരുന്നു യവൻ. യവനും അവളും മദ്യപിച്ചെന്നാണ് പറയണത്. അല്ലെങ്കിൽ അവൾക്കൊന്നും ഓടാൻ പോലുമല്ല. അവള് മദ്യപിച്ചത് കൊണ്ടായിരിക്കാം ഒന്നും ഓടാൻ പോലും പറ്റാതെ ചിലപ്പോൾ അവിടെ വീണായിരിക്കാം. അതുകൊണ്ട് അവൻ അടിച്ച് തള്ളിയിട്ടിട്ട് അവൻ കല്ലൊക്കെ വെച്ച് ഇടിച്ച് ചതച്ച് എന്തായാലും അവളെ വീട്ടുകാർക്ക് അമ്മയ്ക്കും അച്ഛനും നഷ്ടപ്പെട്ട് ഇത്രയും പഠിപ്പിച്ച് ഇതേ കണക്ക് അതാ ദൂര സ്ഥലങ്ങളിലൊക്കെ നിർത്തി പഠിപ്പിക്കുന്നു. യവൻ എന്തോന്ന് വെൽഡിങ്ങിൻ്റെ പണിയോ ഡ്രൈവറോ അങ്ങനെയൊക്കെ. അവന് നല്ല മദ്യപാനിയായിരുന്നു. അവൻ പഠിത്തം വിദ്യാഭ്യാസം അവന് പഠിക്കണമെന്ന് അങ്ങനെയൊന്നുള്ള ചിന്തയൊന്നും ഇല്ലായിരുന്നു. അവൻ ഇങ്ങനെയൊക്കെ നടന്ന ഒരുത്തൻ. പിന്നെ അവന് ഇനി അവൻ്റെ വീട്ടുകാർക്ക് വലിയ നഷ്ടമൊന്നുമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ അവൻ ഇറങ്ങി വരും. അതുമല്ല അവൻ ഇപ്പം സന്തോഷത്തിലാണ്. അവൻ അവിടെ ജയിലിനകത്ത് നല്ല ചിക്കനും ബിരിയാണി മട്ടനും ബിരിയാണിയൊക്കെ കഴിച്ചും കൊണ്ട് സുഖമായിട്ട് അവൻ അവിടെ കിടക്കാം. പിന്നെ ഗോതമ്പുണ്ടയൊക്കെ കിട്ടും. അതൊക്കെ കൊണ്ട് അവന് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് വർഷം കഴിയുമ്പോൾ അവൻ ഇറങ്ങിപ്പോവാം. ഇതൊക്കെ അവനൊരു നിസ്സാരമായിട്ടാണ്. അതാണ് അവൻ കൂസലില്ലാതെ നിന്നത് കണ്ടില്ലേ. ഈ പെൺകുട്ടിയെ തല്ലിക്കൊന്നിട്ട് മൂന്ന് നാല് ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു. അവിടെ നല്ല സ്മെല്ല് വന്ന് ജനങ്ങൾക്ക് നാറ്റം അടിച്ചതിൻ്റെ പേരിലാണ് ഇത് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നടക്കാറുണ്ട്. പെൺകുട്ടികൾ വീട്ടിൽ പറഞ്ഞാൽ പോലും അനുസരിക്കാതെ ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്ന ഓരോന്നിനും ഉള്ള ഒരു പാഠമായിരിക്കട്ടെ ഇത്.